അന്തരിച്ച CPM നേതാവ് എം.എം ലോറൻസിന്റെ മൃതദേഹം വൈദ്യപഠനത്തിനായി ഏറ്റെടുക്കുന്നതിൽ അന്തിമ തീരുമാനമെടുക്കാൻ കളമശ്ശേരി മെഡിക്കൽ കോളേജ് അഡ്വൈസറി കമ്മിറ്റി രൂപീകരിച്ചു. കുടുംബത്തോട് നാളെ കമ്മിറ്റിക്ക് മുന്നിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടു. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഈ വിഷയത്തിൽ ലോറൻസിന്റെ മൂന്ന് മക്കളുടെയും നിലപാട് പരിശോധിക്കും. ആശ ലോറൻസിനോടും സുജാതയോടും സജീവനോടും ഹാജരാകാനാണ് അഡ്വൈസറി കമ്മിറ്റിയുടെ നിർദ്ദേശം. ഇക്കാര്യത്തിൽ ഉചിതമായ തീരുമാനമെടുക്കാൻ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് സമിതിയെ രൂപീകരിച്ചത്. മൂന്ന് പേരുടെയും വാദം കേട്ട ശേഷം സമിതി തീരുമാനമെടുക്കും. ഇന്നലെ വൈകിട്ട് 4:30-ക്ക് കളമശ്ശേരി മെഡിക്കൽ കോളേജിലെത്തിച്ച എം.എം ലോറൻസിന്റെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകുന്നതിനെതിരെ മകൾ സമർപ്പിച്ച ഹർജിയെ തുടർന്നാണ് മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കാൻ കോടതി നിർദ്ദേശിച്ചത്. കേരള അനാട്ടമി ആക്ട് പ്രകാരം വിഷയം പരിശോധിച്ച ശേഷമാകും മൃതദേഹം പഠന ആവശ്യത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് വിട്ടു നൽകുമോ എന്ന കാര്യത്തിൽ തീരുമാനിക്കുക. തീരുമാനം എതിരായാൽ മകൾ ആശ വീണ്ടും കോടതിയെ സമീപിച്ചേക്കും. മുൻപേ നടന്ന ചില കാര്യങ്ങൾ കൂടി ഇതിൽ പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോഴുണ്ടായ വിവാദങ്ങൾക്ക് പിന്നിൽ RSS, BJP ഘടകങ്ങളിലെ ചില ആളുകളുണ്ടെന്നും തന്റെ സഹോദരിയെ അവർ ഒരു ടൂളാക്കി മാറ്റിയെന്നും സജീവൻ പറയുന്നു. വിവാദത്തിൽ പങ്കില്ലെന്നാണ് CPM പക്ഷം.